Praise Lord. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവവചനത്തിൻ്റെ ധ്യാനത്തിലേക്ക് നിങ്ങളെ വന്ദനം ചെയ്യുന്നു. ഈ സന്ദേശം കേട്ട ശേഷം നിങ്ങളുടെ ഒന്ന് രണ്ട് സ്നേഹിതർക്ക് ഈ മെസ്സേജ് പങ്കുവെക്കാനായിട്ട് ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുക. കഴിഞ്ഞ രാത്രിയിലെ കൊളംബിയയിൽ എത്താനായിട്ട് ദൈവം സഹായിച്ചു. ഇന്നു മുതൽ അടുത്ത തിങ്കളാഴ്ച വരെ കൊളംബിയയിൽ ദൈവവചനം ശുശ്രൂഷിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഓർക്കുക. 2022 ദൈവം ഞങ്ങൾക്ക് ആദ്യത്തെ കുഞ്ഞിനെ തന്നത്. അതിനു മുമ്പ് ഞങ്ങൾക്കുണ്ടായിരുന്ന കുഞ്ഞ് നഷ്ടമായി. അതിനുശേഷം ദൈവം എലൈസ മോളെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നു. എലൈസ ഉരുവായ സമയം മുതൽ ഒത്തിരി പ്രതികൂലങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകേണ്ടതായിട്ട് വന്നു. കുഞ്ഞ് ജനിക്കത്തില്ല, മരിച്ചു പോകുമെന്നുള്ള റിപ്പോർട്ടുകളും തുടർന്ന് പല വിധത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ കേൾക്കേണ്ടതായിട്ട് വന്നു. ആ കുഞ്ഞിൻ്റെ ജനനത്തിൻ്റെ ഓരോ ഘട്ടത്തിലും വിവിധ തരത്തിലുള്ള വെല്ലുവിളികൾ ഞങ്ങൾ അനുഭവിച്ചു. കുഞ്ഞ് ജനിക്കുന്ന സമയമായപ്പം എല്ലാ മാതാപിതാക്കൾക്കും വളരെ സന്തോഷമാണ്. കുഞ്ഞ് ജനിക്കാൻ പോവുക, അവരെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിക്കും. എന്നാൽ ഞങ്ങളുടെ ഉള്ളത്തിൽ രണ്ട് ചിന്തകളായിരുന്നു. ഈ കുഞ്ഞ് സർവൈവ് ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ചിന്തകളുണ്ട്. പിന്നീട് ദൈവം ഞങ്ങൾക്ക് തലമുറയെ തന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു മോളെ ദൈവം അത്ഭുതകരമായിട്ട് തരാനായിട്ട് ഇടയായി തീർന്നു. കുഞ്ഞ് ജനിച്ച ശേഷം പിന്നീടുള്ള ഞങ്ങളുടെ ഭാരമെന്ന് പറയുന്നത് ഇനി എങ്ങനെ മുമ്പോട്ട് പോകും എന്നുള്ളതാണ്. ഞാനൊരു സുവിശേഷകനാണ്. വിവിധ രാജ്യങ്ങളിലെ കർത്താവിൻ്റെ വചനത്തെ പങ്കുവെക്കുന്നു. ഞാൻ അമേരിക്കയിൽ ഞാനും എൻ്റെ വൈഫോ ജോലി ചെയ്യുന്നില്ല. സാധാരണ ആളുകളെ ജോലിയോട് കൂടെയാണ് ശുശ്രൂഷ ഇവിടെ ചെയ്യാറ്. എന്നാൽ ദൈവം ഞങ്ങളോട് വ്യക്തമായിട്ട് സംസാരിച്ചു, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ കരുതും, നീ എൻ്റെ വേലയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. അപ്പം ദൈവരാജ്യത്തിൻ്റെ ആ വ്യാപ്തിക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ മാറ്റി വച്ചിരിക്കുന്ന സമയത്ത് പലപ്പോഴും ജീവിതത്തിനകത്ത് അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരുടെ ഉള്ളത്തിലിങ്ങനെ ചോദ്യങ്ങൾ വന്നു, ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്? ഒരു കുഞ്ഞും കൂടെ കടന്നു വന്ന ശേഷം നമുക്ക് ഒത്തിരി ഫൈനാൻഷ്യൽ നീഡൊക്കെ ഉണ്ട്. ജനിക്കുന്നതിന് എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുമ്പ് ഞാനും ആഷ്ലിയും ഒരുമിച്ചിരുന്ന് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. എങ്ങനെയാണ് ഇനി മുമ്പോട്ട് പോകുന്നത്? ഇനി നമ്മൾ ജോലി ചെയ്യണോ? സ്ഥിരമായിട്ടൊരു വരുമാന മാർഗമൊന്നുമില്ല. ദൈവം കരുതും, എന്നാൽ ഇതുവരെ കരുതിയിട്ടുണ്ട്, എന്നാൽ ഇനി എങ്ങനെയാണ് മുമ്പോട്ട്? എല്ലാ ആഴ്ചയിലും കുഞ്ഞിന് ഡയപ്പർ മേടിക്കണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വളരെയധികം ഞങ്ങൾ ഭാരപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ന് കുഞ്ഞ് ജനിച്ചിട്ട് ഈ വർഷം ഞങ്ങൾ 3 വയസ്സാവാൻ പോവാ. അതിനുശേഷം വീണ്ടും ദൈവം ഒരു കുഞ്ഞിനെ തന്നു അത്ഭുതകരമായിട്ട്. ഞാൻ തിരിഞ്ഞു നോക്കുമ്പം ദൈവത്തിൻ്റെ കരുതലും ദൈവത്തിൻ്റെ വിശ്വസ്തതയും വളരെ വലുതാണ്.
വളരെ അത്ഭുതകരമായ നിലയിലാണ് ദൈവം ഞങ്ങളെ നടത്തിയത്. എന്നെ ഈ ജേണിയിൽ, ഈ യാത്രയ്ക്കിടയിൽ എൻ്റെ ആകുലതയെ ജയിക്കാൻ, എൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന ആരെനിക്ക് വേണ്ടി പ്രവർത്തിക്കും, കരുതും, സഹായിക്കുമെന്നൊക്കെ കരുതിയ സമയങ്ങളിൽ ദൈവം തന്ന പല വചനങ്ങളുണ്ട്. അതിലൊരു വചനമാണ് 4-ാം സങ്കീർത്തനം അതിൻ്റെ 6-ാമത്തെ വാക്യം. നമുക്ക് ആർ നന്മ കാണിക്കുമെന്ന് പലരും പറയുന്നു, യഹോവേ നിൻ്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണമേ. നമുക്ക് നന്മ കാണിക്കാൻ, നമ്മളെ സഹായിക്കാൻ, നമ്മളെ കരുതാൻ കഴിവുള്ളവർ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ നമ്മുടെ കണ്ണുകൾ ഒരിക്കലും മനുഷ്യരിലേക്കാകരുത്, ദൈവത്തിൻ്റെ മുഖത്തേക്കായിരിക്കണം. ദൈവത്തിൻ്റെ മുഖപ്രകാശം, ദൈവത്തിൻ്റെ ആ സ്നേഹം, ദൈവത്തിൻ്റെ ആ തേജസ് നമ്മുടെ മേലെ ഉദിച്ചു കഴിയുമ്പോൾ നമ്മൾ ആരുടെയും അടുക്ക പോകണ്ട. നമ്മുടെ അടുക്കിലേക്ക് ആളുകളെ ദൈവം കൊണ്ടുവരും. നമ്മളാരെയും പ്രസാദിപ്പിക്കേണ്ട ആവശ്യമില്ല, നമ്മളാരെയും ഉയർത്തി പറയേണ്ട ആവശ്യമില്ല. അനാവശ്യമായിട്ടുള്ള എന്താ പറയുന്നത് മുഖസ്തുതിയൊന്നും പറയണ്ട. ദൈവം നമുക്കുള്ളത് കരുതിക്കോളും. എൻ്റെ ജീവിത അനുഭവം ഞാൻ പറയാം. ഞാൻ കൃപയാൽ ആരെയും അധികമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം മനുഷ്യനിൽ എത്ര ആശ്രയിച്ചാലും അതൊക്കെ പിന്നത്തേതിൽ സങ്കടത്തിലേ ചെന്ന് അവസാനിക്കത്തുള്ളൂ. എന്നാൽ ദൈവം നമുക്ക് വേണ്ടി കരുതുന്ന കരുതലുകൾ അത് വളരെ വ്യത്യസ്തവും വളരെ ആഴമുള്ളതുമാണ്. കുഞ്ഞ് ജനിച്ച ദിവസം, ജനിച്ചതിൻ്റെ പിറ്റത്തെ ദിവസമാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പം എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, വീട്ടിൽ വരുമ്പം കുഞ്ഞിനുള്ള ഡയപ്പറും കാര്യങ്ങളൊക്കെ മേടിക്കണം. ഞങ്ങളത് മേടിച്ചില്ല, കാരണം ഈ കുഞ്ഞ് സർവൈവ് ചെയ്യുമോ എന്ന് തന്നെ അറിയത്തില്ല. അപ്പം തിരക്കിനിടയിൽ അത് മിസ്സായിപ്പോയി. എന്നാൽ പല ആളുകളും കുഞ്ഞിന് അത്യാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സർവൈവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പലരും ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അത് പോരാ. എൻ്റെ വൈഫ് പറഞ്ഞു, ഞങ്ങൾ വീട്ടിൽ വരുമ്പോഴത്തേക്കിനും ഡയപ്പറൊക്കെ മേടിച്ചുകൊണ്ട് വരണം. എന്നാൽ ആ തിരക്കിനിടയിൽ ഞാൻ മറന്നുപോയി. ഞാൻ അവരെ പിക്ക് ചെയ്യാൻ ഹോസ്പിറ്റലിൽ ചെന്നു. വീട്ടിലേക്ക് വരുമ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞതുപോലെ ഡയപ്പറൊക്കെ മേടിച്ചല്ലോ അല്ലേ? ഞാനതിന് ഉത്തരവൊന്നും പറഞ്ഞില്ല, തല ആട്ടുക മാത്രമേ ചെയ്തുള്ളൂ. എന്നാൽ ആ യാത്രക്കിടയിൽ എനിക്കൊരു ഫോൺ കോൾ വന്നു. ഞങ്ങളുടെ ചർച്ചിലെ, റൈസ് ചർച്ചിലുള്ള ഒരു ദേവദാസനെ വിളിച്ചിട്ട് ചോദിച്ചു, പാസ്റ്റർ പ്രത്യാശ്, നിങ്ങളെ ഒരാളിവിടെ അന്വേഷിക്കുന്നുണ്ട്, അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി എന്തോ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് വീടിൻ്റെ അഡ്രസ്സ് അറിയാത്തത് കൊണ്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുക, താങ്കളുടെ വീട്ടിൽ ഞാനിത് കൊണ്ടുവന്ന് വെക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും. ഞാൻ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അഡ്രസ്സും ഗേറ്റ് കോഡും ഒക്കെ കൊടുത്തു. അദ്ദേഹം ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ വീട്ടിൽ ആ ഗിഫ്റ്റൊക്കെ ഇറക്കി വെച്ചു. അദ്ദേഹം കടന്നുപോയി. ഞാൻ വൈഫിനെയും കുഞ്ഞിനെയും കൊണ്ട് വീട്ടിൽ വരുമ്പോൾ അവരെ സ്വീകരിക്കാനായിട്ട് കതവൊക്കെ തുറന്ന് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ഒരു 6-7 പെട്ടികൾ ഞങ്ങളുടെ ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ ഇങ്ങനെ അട്ടിയിട്ട് വെച്ചിരിക്കുക.
അപ്പം ആഷ്ലി എന്നെ തിരിഞ്ഞു നോക്കിയിട്ട് ചോദിച്ചു, ഇതെന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇതൊക്കെ നമുക്ക് ശരിയാക്കാം, അകത്തേക്ക് കയറാൻ പറഞ്ഞു. അകത്തേക്ക് കയറി കഴിഞ്ഞ ശേഷം കുഞ്ഞിനെ ഞങ്ങൾ ഭദ്രമായിട്ടൊരു സ്ഥലത്ത് വെച്ചതിന് ശേഷം ഓരോ ബോക്സും കൊണ്ടുവന്നു. ആ ബോക്സ് ഞങ്ങൾ തുറന്ന് നോക്കിയപ്പോൾ സൈസ് 0, അതായത് ന്യൂ ബോൺ സൈസ് തൊട്ട് സൈസ് 5 വരെയുള്ള ഡയപ്പറുകളാണ്. ഹല്ലേലൂയ! ദൈവം എത്ര വിശ്വസ്തനാണ്. ഞാൻ ഒരു പിതാവെന്ന സ്ഥാനത്ത് മറന്നുപോയി, കാരണം തിരക്കിനിടയ്ക്ക് വിട്ടുപോയി. എന്നാൽ ദൈവം കരുതിയ വിധം. അപ്പം ഞാൻ ഈ തന്ന ആളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങളുടെ ചർച്ചിൽ ഒത്തിരി പേരുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ അയച്ച് എനിക്ക് ഈ ദൈവദാസൻ ഷെയർ ചെയ്തായിരുന്നു. ഞാൻ ഈ വ്യക്തിയുമായിട്ട് അധികം സംസാരിച്ചിട്ടില്ല. ചർച്ച് വരുമ്പോൾ അദ്ദേഹം എനിക്ക് കൈ തരും, ഞങ്ങളെ ഹഗ് ചെയ്യും. അതിനപ്പുറത്തൊരു ആഴമേറിയ ബന്ധമൊന്നുമില്ല. ചില ദിവസങ്ങൾക്ക് ശേഷം ഞാൻ അദ്ദേഹത്തെ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ ഞാൻ അദ്ദേഹത്തിന് നന്ദിയൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചു, സാധാരണ ആളുകൾ തരുന്ന ഗിഫ്റ്റ് തുണിയൊക്കെയാണ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള, ഇത് എൻ്റെ വീട്ടിലേക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഡയപ്പർ തന്നെ അയച്ചു തന്നെ? അദ്ദേഹം എന്നോട് പറഞ്ഞു, നിനക്ക് കുഞ്ഞുണ്ടായി എന്ന വിവരം ചർച്ചിൽ അറിയിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് വളരെ വ്യക്തമായിട്ട് സംസാരിച്ചു, നിൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഡയപ്പർ ഗിഫ്റ്റായിട്ട് തരണമെന്ന്. നോക്കുക, നമ്മുടെ ദൈവം കരുതുന്ന വഴികൾ അത്ര അത്ഭുതകരമാണ്. നമുക്കാര് നന്മ കാണിക്കും, നമ്മളെ ആര് സഹായിക്കുമെന്ന് നിങ്ങൾ ഉള്ളത്തെ ചിന്തിക്കുമ്പം ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഏലിയാവിന് വേണ്ടി കാക്കയെ അയച്ച് ആഹാരം കൊടുത്തതുപോലെ ദൈവം പലയിടങ്ങളിൽ ദൈവത്തിൻ്റെ അസാധാരണമായ കരുതലുകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കേണ്ട. ദൈവവചനം പറയുന്നു, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം നടത്തും. ദൈവം വിശ്വസ്തനാണ്. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ആ ദൈവത്തെ നമുക്ക് ആശ്രയിക്കാം. ദൈവത്തിൻ്റെ മുഖപ്രകാശം നമ്മുടെ മേലുദിച്ചാൽ നമ്മൾ ആരുടെയും ശ്രദ്ധ പറ്റേണ്ട ആവശ്യമില്ല. നമ്മുടെ മേൽ ആ ദൈവ തേജസ് വന്നു കഴിയുമ്പോൾ എല്ലാവരുടെ ശ്രദ്ധ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. ആരും നമ്മുടെ സഹായത്തിന് വേണ്ടി ഉണ്ടാകണമെന്നില്ല. ദൈവം തക്ക സമയത്ത് നമുക്ക് സഹായത്തെ എത്തിച്ചു തരും. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും മാനസികമായിട്ട് ആര് കരുതും ആര് സഹായിക്കുമെന്നൊക്കെ ചിന്തിച്ച് ഭാരപ്പെട്ടിരിക്കുവാണെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട. ദൈവം കരുതിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുക, ദൈവം സഹായിക്കും. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. May God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.